നമുക്ക് ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ശ്രീദേവി ആകപ്പാടെ പെട്ടുപോവാണ്. ശ്രീദേവി സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് നടക്കാനായിട്ട് പോകുന്നത്. കാരണം ഇത്രയും കാലം ദേവമംഗലത്തെ മൊത്തത്തിൽ പറ്റിച്ചുകൊണ്ടിരിക്കുവായിരുന്നു ശ്രീദേവി, അതുപോലെ തന്നെ ശ്രീകലയും ഉദയഭാനും എല്ലാവരും കൂടെ ചേർന്ന്. അങ്ങനെ അവസാനം ശ്രീദേവിയുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കാണാനായിട്ട് പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു, മിത്ര ആര്യൻ്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ആര്യൻ്റെ അടുത്ത് നിന്ന് സംസാരിക്കണ സമയത്ത് ആര്യൻ തനിക്ക് ആക്സിഡന്റ് ഉണ്ടായതിനെ കുറിച്ചൊക്കെ പറയാണ്. ആ സമയം മിത്രയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി. പിന്നീട് ആര്യൻ പറഞ്ഞു, എനിക്ക് എൻ്റെ മനസ്സ് മുഴുവൻ അമ്മയായിരുന്നു, അമ്മയെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു ഇവിടുന്ന് പോയപ്പോഴും തിരികെ വന്നപ്പോഴൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നേ. അതോടൊപ്പം തന്നെ നിന്റെ മുഖം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മിത്ര പറഞ്ഞു, അല്ല അതിന് മാത്രം എന്താ ഇപ്പൊ ആലോചിക്കാനെന്ന് ചോദിക്കുക. ആലോചിക്കാനൊന്നും ഇല്ലായിരുന്നോ? അമ്മയെ എത്രയും പെട്ടെന്ന് ഈ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പോയിട്ട് വന്നതിന് ശേഷം അമ്മയെ തിരികെ കൊണ്ടുവരണമെന്ന് ഓർത്തോണ്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നേന്ന് പറയണം. അങ്ങനെ ആ സമയത്തൊക്കെയാ എനിക്ക് ആക്സിഡന്റ് സംഭവിച്ചതെന്ന് പറയണം. കേട്ടപ്പോൾ മിത്ര പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും ഓർത്തിട്ട് ആരും വിഷമിക്കണ്ട, നടക്കേണ്ടതല്ല അതിന്റെ ഇത് മുറയ്ക്ക് നടക്കട്ടെ. ഇനിയിപ്പം അപ്പച്ചി ഇങ്ങോട്ട് വന്നല്ലോ, പിന്നെ ഇപ്പൊ എന്തിനാ ആരും വിഷമിക്കണം എന്തിനാന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ എനിക്ക് വിഷമമൊന്നുമില്ല, എനിക്ക് ആക്സിഡന്റ് സംഭവിച്ചാലും അമ്മ ഇങ്ങോട്ട് വന്നല്ലോ എന്ന് പറയണ. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ഇതേ ഇനി ഇങ്ങനെ ചിന്തിച്ചു പോലും ചെയ്തേക്കല്ലോ, അറിയാലോ വെറുതെ ഓരോന്നൊക്കെ ആലോചിച്ച് കൂട്ടിയിട്ട് ഇങ്ങനെയൊക്കെയാണ് ആര്യ ചിന്തിക്കണമെന്ന് ചോദിക്കുക. ആര്യ എന്തെങ്കിലും സംഭവിച്ചു പോയായിരുന്നെങ്കിലോ, പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആര്യം ചോദിച്ചു, നിനക്കെന്നെ അത്രയ്ക്ക് ഇഷ്ടമാണോന്ന് ചോദിക്കാം. ഓഹോ, അപ്പൊ ഇത്രയായിട്ട് അത് മനസ്സിലാക്കിയിട്ടില്ല അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ, ഓ അങ്ങനെയാണ് വേണ്ട, എനിക്കിഷ്ടമില്ല എന്ന് തന്നെ കരുതിക്കോളാൻ പറയണം. ആര്യം പറഞ്ഞു, ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് ആര്യം പറഞ്ഞു, എനിക്ക് അങ്ങോട്ട് ഹാളിലേക്ക് പോകണം, എൻ്റെ കയ്യെ പൈതുക്ക് ഒന്ന് പിടിച്ചാൽ മതി, ഞാൻ നടന്നോളാന്ന് പറയണേ. മിത്രയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു ആര്യം താഴെ വീഴുവെന്ന്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, ആ എന്നെ പതുക്കെ താങ്ങി പിടിച്ചോണ്ട് ഹാളിലേക്ക് വരുവാണ്. അപ്പോഴേക്കുമാണ് അവിടേക്ക് ബാലൻ വരുന്നത്. അപ്പം ബാലൻ രാവിലെ നടക്കാൻ പോയിട്ട് വരുവാണ്. പതിവ് പോലെ തന്നെ ബാലന്റെ കയ്യിൽ ഒരു പൊതിയുണ്ട്. ആ പൊതിക്കകത്ത് എല്ലാ ദിവസവും നടക്കാൻ പോയിട്ട് വരുമ്പോ വട വാങ്ങിച്ചോണ്ട് വരും. അങ്ങനെ വടയുണ്ട്. വടയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞിട്ട് ഗോമതിയെ വിളിക്കുവാണ്. ഗോമതി എന്ന് വിളിക്കുവാണ്. ഗോമതി അങ്ങോട്ട് ചെന്നു. ഇന്നാന്ന് പറഞ്ഞാൽ പൊതി അങ്ങോട്ട് നീട്ടുവാണ്. ഗോമതിക്ക് സന്തോഷമായി, കുറെ കാലമായി ഇങ്ങനെയൊക്കെ ഒന്ന് നടന്നിട്ട്. പിന്നീട് ബാലൻ പറഞ്ഞു, ഇനിയിപ്പൊ പഴയതുപോലെ തന്നെ ആയിരിക്കണം ദേവമംഗലം, ഇനിയിപ്പം ആ പഴയ പ്രതാപം ദേവമംഗലത്ത് നമ്മൾ പിടിച്ചെടുക്കണമെന്ന് പറയണം. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, അച്ഛാ അതിനി ഇപ്പൊ അത്ര ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല, പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചല്ലോ, ഇനിയിപ്പൊ എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. ബാലൻ പറഞ്ഞു, അത് തന്നെയാ, പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു, ഇനി ദേവമംഗലത്ത് ഒരു പ്രശ്നങ്ങളും ഉണ്ടാവാൻ പാടില്ലെന്ന് പറയണം.
പിന്നീട് ഗോമതി പറഞ്ഞു, ഗോമതി വടയൊക്കെ എല്ലാവർക്കും എടുത്ത് കൊടുക്ക് എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി എല്ലാവർക്കും വടയൊക്കെ എടുത്ത് കൊടുത്തു. ഈ സമയത്ത് ബാലൻ പറഞ്ഞു, അതെ ഒരു കാര്യം കൂടെ ഉണ്ട് പറയാനെന്ന് പറയണം. അതെന്താ ബാലേട്ടാ എന്ന് ചോദിക്കുകയാണ് ഗോമതി. അത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, വേറൊന്നുമല്ല, ഒരു സന്തോഷ വാർത്തയാന്ന് പറയണ. സന്തോഷ വാർത്തയോ? അതെ, അല്ല ഇത്രയും ദിവസം ദേവമോള് കടയിൽ പോയില്ലേ, കടയിലെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് നടത്തുകയും ചെയ്തില്ലേന്ന് ചോദിക്കുക. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ ബാലച്ചനില്ലാത്തോണ്ട് മാത്രം പോയതാന്ന് പറയണ. ആ എനിക്ക് മനസ്സിലാവും, ദേവമോള് നല്ല കഴിവുണ്ടെന്ന് തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇനി എന്താണ് ദേവമോളെ വീട്ടിലിരുത്താൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയണ. അപ്പോഴേക്കും ആരും ചോദിച്ചു, അതെന്താ വെച്ചാ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുക. അല്ല ശ്രീദേവേച്ചിനെ കടയിലേക്ക് കൊണ്ടുപോകണമെന്ന് ചോദിക്കണം. കടയിലേക്കല്ലടാ, കടയിലേക്ക് ഇത്രയും പഠിച്ചിട്ട് MA വരെ പഠിച്ചിട്ട് കടയിലേക്ക് വിടാനായിട്ടാ, അതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ലെന്ന് പറയണം. പഠിപ്പും വിദ്യാഭ്യാസം ഉള്ളവര് കടയിൽ എന്താണെങ്കിലും കണക്ക് നോക്കാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ചെറിയ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചാ വന്നിരിക്കണമെന്ന് പറയണം. അപ്പോഴേക്കും ശ്രീദേവി ചോദിച്ചു, അല്ല എന്താ വെച്ചാ കാര്യം ചോദിക്കണം. ആ അത് പിന്നെ മോളെ, ഇവിടെ അടുത്ത സ്കൂളുണ്ട് ഈ ചെറിയ പിള്ളേരെ പഠിപ്പിക്കാനായിട്ടെ. അപ്പൊ മോൾക്ക് അവിടെ ഒരു വേക്കൻസിയാ ശരിയാക്കിയിട്ടുണ്ടെന്ന് പറയണേ. എനിക്കോ? അതെ, അവിടുത്തെ ഹെഡ് മാസ്റ്റർ എൻ്റെ ഒരു പരിചയക്കാരനാന്ന് പറയണ. അപ്പം ഞാൻ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്, ഞങ്ങൾ നടക്കാൻ പോണ സമയത്ത് മിക്കപ്പോഴും കാണുന്ന. അപ്പം മോളോട് അങ്ങോട്ടേക്ക് ഇത് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ആയിട്ട് എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവിയിൽ ഒരു ഞെട്ടലുണ്ടായി. എൻ്റെ ഭഗവാനെ, താൻ പെട്ടല്ലോ എന്ന് ഓർക്കുകയാണ്. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, അല്ലച്ചാ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനിവിടെ നിന്നോളാം. അല്ലെ പിന്നെ കടയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് സഹായിക്കണമെങ്കിൽ അങ്ങനെ ആവാലോ. സ്കൂളിൽ എനിക്ക് പഠിപ്പിക്കാൻ പോകണമെന്നൊന്നും ഒരു നിർബന്ധമില്ലെന്ന് പറയാണ്. ചേട്ടൻ ബാലൻ പറഞ്ഞു, ഏയ് അതങ്ങനെ പറ്റില്ല, ഇപ്പൊ തന്നെയാണെങ്കിലും മീനാക്ഷി ജോലിക്ക് പോകുന്നുണ്ട്. ഇനിയിപ്പൊ അധികം വൈകാതെ മിത്രയുടെ പഠിത്തം കഴിയുമ്പോ മിത്ര എവിടെയെങ്കിലും കയറും. അപ്പൊ മോൾക്ക് തോന്നരുത് മോളെ ഞങ്ങള് വീട്ടിലിരുത്തിന്ന്. അതുകൊണ്ടാണ് കല്യാണം കഴിഞ്ഞ് വന്നതല്ലേ, വെറുതെ വീട്ടിലിരുന്ന് അടുക്കള ജോലിയും ചെയ്തുകൊണ്ടിരിക്കണ്ട. അടുക്കള ജോലികളൊക്കെ ചെയ്യാനായിട്ട് ഗോമതി ഉണ്ടല്ലോ, മോൾക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ആവുമല്ലോ. മോള് സ്കൂളിൽ പഠിപ്പിക്കാൻ പോയിക്കോളാൻ പറയണം. പിന്നീട് ആനന്ദിനോട് ചോദിച്ചു, എങ്ങനെയുണ്ടോ ആനന്ദേന്ന് ചോദിക്കണം. ആനന്ദ് പറഞ്ഞു, എനിക്കിഷ്ടമായി അച്ഛാന്ന് പറയണം. അല്ലേലും ഞാനിതൊക്കെ എങ്ങനെ അച്ഛനോട് പറയണമെന്ന് ഓർത്തിരിക്കുമായിരുന്നു. അവൾക്കൊരു ജോലി വേണമെന്ന് എൻ്റെ ആഗ്രഹമായിരുന്നു പറയണം. മീനാക്ഷി പറഞ്ഞു, കൊള്ളാം, കാണിക്കരാസ ശ്രീദേവി ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വന്ന് കയ്യെ പിടിക്കുവാണ്. ശ്രീദേവി ഇടിവെട്ടേറ്റ അവസ്ഥ നിൽക്കുവാണ്. ദൈവമേ, ഇനിയിപ്പൊ എന്താ ചെയ്യണ്ടേ? തനിക്ക് 10ാം ക്ലാസ്സും ഗുസ്തിയുള്ളൂ, എന്നിട്ടാണ് സ്കൂളിലേക്ക് പഠിപ്പിക്കാനായിട്ട് പോകുന്നത്. ഇതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, പുറത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ താൻ ഇവിടുന്ന് കണ്ടം വഴി ഓടേണ്ട വരും. അതൊക്കെ ഓർത്തപ്പോ സമനിലയേറ്റിയ പോലെ നിൽക്കുകയാണ്. ശ്രീദേവിയുടെ മുഖത്തെ വിളർച്ചയെ കണ്ടു കഴിഞ്ഞപ്പത്തിനും മിത്ര ചോദിച്ചു, എന്താ ദേവേച്ചിന്ന് ചോദിക്കണേ. ഏ ഒന്നുമില്ലാന്ന് പറയണ. ദേവേച്ചിക്ക് ജോലി ഇഷ്ടപ്പെട്ടില്ലേ? കുഞ്ഞു കുട്ടികളെ പഠിപ്പിക്കാൻ പോകുന്നോണ്ടാണെന്ന് ചോദിക്കും. ബാലൻ പറഞ്ഞു, ആദ്യം ചെറിയ കുട്ടികളെ പഠിപ്പിക്കാൻ പോട്ടെ, അതിനുശേഷം പിന്നെ വലിയ വലിയ ക്ലാസ്സിലേക്ക് പോവല്ലേ, MA വരെ പഠിച്ചല്ലേ, നമുക്ക് നോക്കാന്നൊക്കെ പറയണം. അത് കേട്ടപ്പം പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. ശ്രീദേവിക്ക് അവിടെ നിന്ന് എങ്ങനെയല്ലോ ഒന്ന് ഓടിയാൽ മാത്രം മതിയെന്നുള്ളൂ. പിന്നീട് ബാലൻ പറഞ്ഞു, അതെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ആയിട്ട് ഇന്ന് തന്നെ അങ്ങോട്ട് വീട്ടിലേക്ക് അല്ല സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ആയിട്ട് ഇന്ന് തന്നെ സ്കൂളിലേക്ക് ചെല്ലാൻ പറയാണ്. അതും പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് ഗോമതി പറഞ്ഞു, ആ കോളടിച്ചല്ലോ എന്നൊക്കെ പറയണ. ആ സമയത്ത് മിത്ര വന്നിട്ട് പറഞ്ഞു, ചെലവ് ചെയ്യണോട്ടെന്നൊക്കെ പറയാണ്. എല്ലാരും കൂടെ ഇങ്ങനെ കൺഗ്രാസൊക്കെ പറയണ സമയത്ത് വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ദൈവമേ, എന്താ ചെയ്യണ്ടേ? പിന്നീട് മുറിയിലേക്ക് വരുവാണ് ശ്രീദേവി. ശ്രീദേവിക്ക് വല്ലാത്തൊരു വിഷമമായിരുന്നു. ശ്രീദേവി മുറിയിലേക്ക് വന്ന് ഫോൺ എടുത്തോണ്ട് നേരെ പുറത്തേക്ക് പോവാണ്. ആരും അങ്ങോട്ട് വരുന്നില്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഉദയഭാനുവിനെ വിളിക്കുവാണ്. ഉദയഭാനുവിനെ വിളിച്ച് ഉദയഭാനു ചോദിച്ചു, എന്താ മോളെ, എന്താ കാര്യം എന്താന്ന് ചോദിക്കാം. ദേ നിങ്ങക്ക് കാര്യമൊന്നും അറിയണ്ടല്ലോ, നിങ്ങൾക്ക് അവിടെ ഇരുന്നാ മതിയല്ലോ എന്ന് പറയാം. അല്ല ഇപ്പൊ എന്താടി പുതിയ പ്രശ്നം എന്താന്ന് ചോദിക്കാം. ഒരു പ്രശ്നമില്ല, എനിക്കിവിടെ ഭയങ്കര സുഖവും സന്തോഷമല്ലേ, ഓരോ ദിവസം ഞാൻ നീറി നീറി എവിടെ കഴിയണമെന്ന് പറയാം. എടി അതിന് മാത്രം നീറ്റിലുണ്ടാവാനായിട്ട് ഇപ്പൊ എന്താ സംഭവിച്ചെന്ന് ചോദിക്കും. ഒന്നും അറിയത്തില്ലല്ലേ, നിങ്ങളല്ലേ പറഞ്ഞേ ഞാൻ വലിയ MA English ലിറ്ററേച്ചറാന്ന്. എന്നിട്ടോ അതിനിപ്പോ എന്താടി കുഴപ്പം സംഭവിച്ചെന്ന് ചോദിക്കാം. ഒരു കുഴപ്പം സംഭവിച്ചില്ല, ബാലച്ചനാണ്ടേ ഒരു സ്കൂളിൽ എനിക്ക് വേണ്ടിയിട്ട് ഒരു വേക്കൻസി ശരിയാക്കിയിട്ടുണ്ട് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങോട്ടേക്ക് ചെല്ലാൻ വേണ്ടി പറഞ്ഞ് വിളിച്ചിരിക്കുവെന്ന് പറയാണ്. സ്കൂളിലോ? അപ്പോഴേക്ക് ശ്രീകലയും കൂടെ അങ്ങോട്ട് വന്നു. ശ്രീകല ഫോൺ വാങ്ങി. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ശ്രീകല ഞെട്ടിപ്പോയി. ഇനിയിപ്പോ എന്ത് ചെയ്യും മീനാക്ഷി, ഇനിയിപ്പോ എന്ത് ചെയ്യും ശ്രീദേവിന്ന് ചോദിക്കുക. എന്ത് ചെയ്യാനായിട്ടാ, ഞാൻ എന്റെ പെട്ടയും കിടക്കയെടുത്ത് വീട്ടിലേക്ക് വരാം, അത് മാത്രമേ നടക്കുള്ളൂ പറയാണ്. അപ്പോഴേക്ക് ശ്രീകല പറഞ്ഞു, എടി ഇത്ര നിസ്സാര കാര്യത്തിനൊക്കെ നീ ഇങ്ങോട്ടേക്ക് വന്നാലോ? എന്റെ അമ്മേ, ഇത് നിസ്സാര കാര്യമാണോ? സ്കൂളിൽ ചെല്ലുമ്പോ അവർ സർട്ടിഫിക്കറ്റ് ഒക്കെ ചോദിക്കൂലേ? ഞാൻ 10ാം ക്ലാസ് വരെയല്ലേ പോയിട്ടുള്ളൂ, പിന്നെ ഞാൻ എവിടെ നിന്നെടുത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കും? ഓ അത് ശരിയാണല്ലോ. അമ്മേ, ഇത്രയും നാളെ കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ട് ഒരു ദിവസം പോലും സമാധാനത്തോടെ കിടന്നുറങ്ങിയിട്ടില്ല. എല്ലാ ദിവസവും ടെൻഷനോട് കൂടിയിട്ടാണ് കിടന്നുറങ്ങുന്നത്. എപ്പോഴാ കള്ളത്തരം പിടിക്കപ്പെടുന്നതെന്ന് ഓർത്തിട്ട് അതിന്റെ ഒരു വിഷമവും വേദനയും നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. നിനക്കിത് എന്തിന്റെ കേടായിരുന്നു എനിക്കറിയത്തില്ലാത്ത MA ലിറ്ററേച്ചറാന്നൊക്കെ പറഞ്ഞ് വിളിച്ചു പറഞ്ഞിരിക്കുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഉദയഭാനു പറഞ്ഞു, മോളെ നിന്റെ സന്തോഷത്തിന് വേണ്ടിട്ടല്ലേ, നിന്റെ നന്മയെ കരുതിയിട്ടല്ലേ എന്ന് ചോദിക്കും. ആ നന്മ എനിക്കിട്ടിപ്പോ പാരയാവാൻ പോന്നേ. ഇനി ഞാൻ സ്കൂളിൽ പോകുമ്പോ എന്ത് ചെയ്യും, എന്ത് പറയുമെന്നൊക്കെ ചോദിക്കാം. എന്റെ മോളെ സർട്ടിഫിക്കറ്റ് ഒന്നും കാണിക്കണ കാര്യമില്ല, നീ അങ്ങോട്ട് ചെല്ലാൻ പറയണം. പിന്നെ സർട്ടിഫിക്കറ്റ് ഒക്കെ കാണിക്കാതെ എന്നെ അവിടെ എടുക്കുമല്ലേ, നമ്മുടെ സ്വന്തം സ്കൂളായിരിക്കണം എന്ന് പറയണം. ആ സമയം ഉദയഭാനു പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ, എന്തെങ്കിലും മാർഗം കൊണ്ട് പറഞ്ഞുതരാന്ന് പറയണം. അങ്ങനെ കോളും കട്ട് ചെയ്ത് ശ്രീദേവി മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദ് അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് ആനന്ദ് പറഞ്ഞു, അതെ ഇന്ന് തന്നെ ചെല്ലണമെന്നാ, ഇന്റർവ്യൂവിന് ചെല്ലണമെന്നാ അച്ഛൻ പറഞ്ഞിരിക്കുന്നത്, ഇന്ന് തന്നെ പോണമെന്ന് പറയണം. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ ആനന്ദേട്ടാ ഒരു പ്രശ്നമുണ്ട്, എന്റെ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഇല്ലല്ലോ, വീട്ടിലല്ലേന്ന് ചോദിക്കണം. ഓ ആ കാര്യം ഞാനങ്ങോട്ട് മറന്നു പോലെന്ന് പറയണം. അതെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ എടുക്കണ്ടേന്ന് ചോദിക്കണം. അത് വേണം, ഇന്റർവ്യൂവിനൊക്കെ പോകുന്നതല്ലേ, ഇനിയിപ്പൊ എന്റെ ഭാര്യ കടയിലേക്കും പോണ്ട, ഈ അടുക്കള കിടന്ന് കഷ്ടപ്പെടുകയും വേണ്ട.
അത് കേട്ടപ്പോൾ ശ്രീദേവി പറഞ്ഞു, എനിക്കിങ്ങനെ അടുക്കളയിലൊക്കെ ജോലി ചെയ്യാനാ ഇഷ്ടം, അല്ലാതെ എനിക്ക് സ്കൂളിൽ പഠിപ്പിക്കാൻ പോലും താല്പര്യമില്ല. പണ്ട് തൊട്ട് അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ടല്ലേ എനിക്ക് വലിയ വലിയ ജോലികളൊക്കെ കിട്ടിയിട്ടും അച്ഛനും അമ്മ എന്നെ ജോലിക്കൊന്നും വിടായിരുന്നേ. എനിക്ക് അതിനോടൊന്നും ഒരു താല്പര്യമില്ല, വീട്ടു ജോലികളൊക്കെ ചെയ്യാൻ എനിക്ക് താല്പര്യം എന്ന് പറയണം. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, അതൊക്കെ ശരി തന്നെയായിരിക്കും, പക്ഷെ ഇവിടെ അതിന്റെ ആവശ്യമില്ലാന്ന് പറയണം. അമ്മയുണ്ടല്ലോ, വെറുതെ എങ്കിലും എന്തിനാ വീട്ടിലിരുന്ന് മുഷിയുന്നേ, അതുകൊണ്ടാ പറഞ്ഞത് ഇനി വീട്ടിൽ ഇരിക്കേണ്ട കാര്യമില്ല, നമുക്ക് ഇന്ന് തന്നെ പോണമെന്ന് പറയണം. പോകുന്ന വഴിക്ക് സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്തോണ്ട് പോകാന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീദേവിക്കാണ് വല്ലാത്തൊരു ഞെട്ടല്. ശ്രീദേവി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, സ്കൂളിലേക്ക് പോവാം, പിന്നെ സ്കൂളൊക്കെ നോക്കട്ടെ, എനിക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം സർട്ടിഫിക്കറ്റ്സ് ഒക്കെ കൊണ്ട് ഹാജരാക്കിയാൽ മതിയല്ലോ എന്നൊക്കെ പറയണം. തൽക്കാലത്തേക്കൊന്നും പിടിച്ചിരിക്കാനായിട്ട് ഒരു വഴി അത് അത്രേ മാത്രമേ ഉള്ളൂ. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയിലാ ശ്രീദേവി ഇതൊക്കെ വിളിച്ചു പറയണേ. പക്ഷെ നാളെ എന്താവെന്ന് പോലും ചിന്തിക്കുന്നില്ല. ഒരു പക്ഷെ നാളെ താന് പെട്ടിയും കിടക്കെടുത്ത് വീട്ടിലേക്ക് പോകേണ്ടി വരും. അതോർത്തും ഭയങ്കര വിഷമമായിപ്പോയി. കാരണം ആനന്ദേട്ടനെ എല്ലാവരും വിട്ടുപിരിയാന്ന് പറഞ്ഞാൽ അത് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്. ഈ വീട്ടിൽ കിട്ടുന്ന സുഖമോ സൗഭാഗ്യമൊന്നും ഒരിക്കലും വേറെ ചെന്നാൽ കിട്ടത്തില്ലെന്നും ശ്രീദേവിക്ക് മനസ്സിലായി. തനിക്ക് ഇവിടെ നല്ല വിലയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നത്തോട് കൂടിയിട്ട് തന്റെ ചീട്ട് കീറാൻ പോവാണ്. ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ, പോണോ പോണ്ടയോ എന്നൊക്കെയുള്ള സമനില ഏറ്റിയ പോലെ നിൽക്കുകയാണ് ശ്രീദേവി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.